അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസ്തന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ ഖുർആനും പ്രവാചക ചര്യകളും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ സ്വർഗമെന്ന മഹാ അനുഗ്രഹം നേടിയെടുക്കുവാൻ പര്യാപ്തമായ ധാരാളം കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങളെല്ലാം നാം മനസ്സിലാക്കുകയുണ്ടായി. സ്വർഗമാകുന്ന അനുഗ്രഹത്തെ സംബന്ധിച്ച് നാം കൂടുതൽ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തയ്യാറാക്കി വെച്ച ആ അനുഗ്രഹം എത്ര മഹത്വപൂർണമാണ് എന്ന് നമ്മൾക്ക് ബോധ്യപ്പെടും. ആ ബോധ്യമാണ് ഒരു വിശ്വാസിയെ അതിലേക്ക് വല്ലാതെ കൊതിയുള്ളവനാക്കി മാറ്റുന്നത്. ആ സ്വർഗപ്രവേശനം എളുപ്പമാക്കാൻ പര്യാപ്തമായ കർമ്മങ്ങൾ തീർച്ചയായും നാം അറിയണം, നമ്മളുടെ ജീവിതത്തിൽ നിലനിർത്തുകയും ചെയ്യണം. പരിശുദ്ധമായ ഖുർആനിലും തിരുസുന്നത്തിലും തഖ്വയുടെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കേണ്ടുന്നതിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് ധാരാളമായി ബോധവൽക്കരിച്ച് കാണാം. തഖ്വ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന കർമ്മമേതാണ്? ഒരിക്കൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഈ ചോദ്യമുണ്ടായിത്തീർന്നു. സുഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ അക്സറു മാ യുദ്ഖിലുൽ ജന്ന. അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കപ്പെട്ടു, നബിയെ, ഏറ്റവും കൂടുതൽ ആളുകളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന കാര്യമെന്താണ്? ഖാല, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് അത്തഖ്വ. ഒന്ന് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള തഖ്വയാണ്, അഥവാ സൂക്ഷ്മതാബോധമാണ്. മറ്റൊന്ന് വഹുസ്നുൽ ഖുലുഖ്, സൽസ്വഭാവമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. ഇപ്പൊ ചില ആളുകളെ കുറിച്ചൊക്കെ നമ്മൾ പറയാറുണ്ട്, അയാൾ നല്ല ദീനിയാണ്, എന്നാൽ അയാളുടെ സ്വഭാവം അത്ര ശരിയല്ല എന്ന് പലപ്പോഴും ആളുകളെക്കുറിച്ച് പറഞ്ഞു കേൾക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അയാൾ നല്ല ദീനിയായിരുന്നു എങ്കിൽ അയാളുടെ സ്വഭാവം വളരെ നന്നാകുമായിരുന്നു. കാരണം സൽസ്വഭാവം എന്നത് മതപരമായി ജീവിതത്തിൽ കാത്തുസൂക്ഷിക്കേണ്ടുന്ന ഏറെ പുണ്യം നിറഞ്ഞ ഒരു കർമ്മമാണ്. അള്ളാഹുവിന്റെ പ്രീതിയും പ്രതിഫലവും ലഭിക്കുന്നതിന് വേണ്ടി നമസ്കാരവും നോമ്പും സക്കാത്തും തുടങ്ങി ധാരാളം പുണ്യകർമ്മങ്ങൾ സത്യവിശ്വാസികൾ അനുഷ്ഠിക്കാറുണ്ട്. അതുപോലെ പുണ്യകർമ്മമായി സൽസ്വഭാവത്തെ നാം പലപ്പോഴും കാണാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. സൽസ്വഭാവത്തിന്റെ ശ്രേഷ്ഠതകളെക്കുറിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പലരും ഇത് ഗൗരവത്തിൽ മനസ്സിലാക്കാത്തത്. ജീവിതത്തിൽ നല്ല സ്വഭാവം കാത്തുസൂക്ഷിക്കുന്നവർക്ക് ലഭിക്കുന്ന ധാരാളം നന്മകളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മൾക്ക് പഠിപ്പിച്ചും തന്നിട്ടുണ്ട്. ഇത് തിരിച്ചറിഞ്ഞ് നാം നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ദുസ്വഭാവങ്ങൾ എന്തെല്ലാമെന്ന് കണ്ടെത്തി ഒഴിവാക്കുകയും സൽസ്വഭാവങ്ങൾ കാത്തുസൂക്ഷിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കണം. ഒന്നാമതായി നാം തിരിച്ചറിയേണ്ടുന്ന ഒരു കാര്യം, ഒരു നോമ്പനുഷ്ഠിക്കുന്ന മനുഷ്യൻ എത്രത്തോളം പ്രയാസപൂർണമായിട്ടാണ് അയാൾ ആ നോമ്പ് പൂർത്തിയാക്കുന്നത്. പകലിൽ ഏറെ വിശപ്പും അതുപോലെ തന്നെ ദാഹവും എല്ലാം അനുഭവിച്ച് ക്ഷീണങ്ങളെല്ലാം അയാൾ തരണം ചെയ്താണ് ഒരു നോമ്പ് പൂർത്തിയാക്കുന്നത്. എന്നാൽ നോമ്പ് അനുഷ്ഠിക്കാതെ തന്നെ നോമ്പനുഷ്ഠിക്കുന്നവന്റെയും നമസ്കരിക്കാതെ നമസ്കരിക്കുന്നവന്റെയും പദവി ലഭിക്കുന്ന ഒരവസ്ഥയുണ്ടായിത്തീരുന്നത് എത്ര ശ്രേഷ്ഠകരമായിരിക്കും. ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് കാണാം. ഖാലത്ത്, അവര് പറയുകയാണ്, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നൽ മുഅ്മിന ലാ യുദ്രിക ബിഹുസ്നി ഖുലുഖിഹി ദറജത സ്വാഇമി അൽ ഖായിം. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ, അയാൾക്ക് ജീവിതത്തിൽ നമസ്കാരം ഉണ്ടാകും, അതുപോലെ തന്നെ നോമ്പും ഉണ്ടാകും. നീ സൽസ്വഭാവം അത് മാത്രം മതി, നോമ്പും നമസ്കാരവും വേണ്ട എന്നാരും ചിന്തിച്ചും പോകണ്ട. ഒരു മുഅ്മിൻ അയാൾ മുഅ്മിനായി ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ അയാളുടെ സൽസ്വഭാവം മുഖേന ഉന്നതമായ നോമ്പുകാരന്റെയും അതുപോലെ തന്നെ ധാരാളമായി നമസ്കരിക്കുന്നവന്റെയും പദവി അയാൾക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നാണ്. എത്ര അത്ഭുതമാണ് പ്രവാചകന്റെ ഈ വചനങ്ങളെന്ന് നാം ഒന്ന് ആലോചിച്ചു നോക്കൂ. പലപ്പോഴും നമ്മിൽ പല ആളുകളും ദീനിയായ പല കാര്യങ്ങളിലും നല്ലവരാണ് എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ വായ തുറന്നാൽ, അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റം, അല്ലെങ്കിൽ അവരുടെ നോട്ടം, അവരുടേതായ ഇടപെടലുകൾ പലപ്പോഴും ആ സ്വഭാവങ്ങളിൽ നിന്ന് ദ്യോതിപ്പിക്കുന്നതായ മോശപ്പെട്ട അവസ്ഥകൾ പലരുടെയും മനസ്സുകൾക്ക് മുറിവുകൾ സമ്മാനിക്കാറുണ്ട്.
ഇത് ഒരിക്കലും ഒരു മുഅ്മിനിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം നല്ല സ്വഭാവം, മറ്റുള്ളവരോട് നല്ല പെരുമാറ്റം, നല്ല ജീവിതശൈലി, അത് സ്വീകരിക്കുന്നതിലൂടെ നോമ്പുകാരന്റെയും നിരന്തരം നമസ്കരി നമസ്കാരത്തിലേർപ്പെടുന്നവന്റെയും പ്രതിഫലങ്ങൾ നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നാണ്. അത് മാത്രവുമല്ല, നമ്മൾക്കറിയാം, നാളെ നന്മയുടെ തുലാസിൽ കനം കൂടുമ്പോഴാണ് നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്നത്. നന്മയുടെ കനം നമ്മൾക്ക് കൂട്ടാൻ കഴിയണം, തിന്മയുടെ കനം കുറയ്ക്കാനും കഴിയണം. അന്ത്യനാളിൽ ഒരു സത്യവിശ്വാസിയുടെ നന്മ തിന്മകളുടെ തുലാസിൽ നന്മകളുടെ തട്ടിൽ ഏറ്റവും കനം തൂങ്ങുന്ന കർമ്മമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് എന്താണെന്ന് നാം തിരിച്ചറിയണം. മഹാനായ അബൂദർദ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിരിക്കുകയാണ്, മാ ഷൈഉൻ അസ്ഖലു ഫീ മീസാനിൽ മുഅ്മിനി യൗമൽ ഖിയാമ മിൻ ഖുലുഖിൻ ഹസനിൻ വഇന്നല്ലാഹ ലയബ്ഗദുൽ ഫാഹിഷൽ ബദീ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അന്ത്യനാളിൽ ഒരു സത്യവിശ്വാസിയുടെ തുലാസിൽ നല്ല സ്വഭാവത്തെക്കാൾ കനം തൂങ്ങുന്ന മറ്റൊരു വസ്തുവുമില്ല. അശ്ലീലം കലർന്ന വാക്ക് പറയുന്ന ദുസ്വഭാവിയെ അള്ളാഹു വെറുക്കുകയും ചെയ്യുന്നു. അഥവാ ദുസ്വഭാവിയെ അള്ളാഹു വെറുക്കുന്നു എങ്കിൽ നല്ല സ്വഭാവം കൊണ്ട് നമ്മളുടെ നന്മ തിന്മകളുടെ തുലാസിൽ ഏറെ കനം കൂട്ടാൻ കഴിയുമെന്നാണ് അള്ളാഹുവിന്റെ റസൂല് നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നത്. അഥവാ സ്വർഗത്തിലേക്കുള്ള വഴിയിൽ നാം നല്ല സ്വഭാവത്തിന്റെ വക്താക്കളായി തീരണമെന്ന് ഖുർആനും തിരുസുന്നത്തും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു എന്ന് സാരം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.